കട്ടപ്പന നഗരസഭ നിർമ്മാണ ഗുണഭോക്താക്കളുടെ ചേർന്ന യോഗത്തിലാണ് ഗരസഭയിൽ ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് ഗുണഭോക്താക്കളാണ് ഉള്ളത് ഇതിൽ ആയിരത്തി പതിനെട്ട് വീടുകളുടെ നിർമ്മാണം പൂർത്തീകരിച്ചു ഇനി എഗ്രിമെന്റ് വഹിക്കുവാൻ നൂറ്റി എഴുപത്തിനാല് ഗുണഭോക്താക്കളാണ് ഉള്ളത് പൂർത്തീകരിക്കാത്ത ഇരുന്നൂറ്റി അൻപത്തി വീടുകളുണ്ട് അൻപത് പേർ പദ്ധതിയിൽ നിന്ന് ഒഴിവായിട്ടുമുണ്ട് ഭവന പദ്ധതികൾ വിലയിരുത്തുന്നതിന് നഗരസഭാ ചെയർപേഴ്സന്റെ അധ്യക്ഷതയിൽ പ്രത്യേക സമിതി രൂപീകരിക്കേണ്ടതും രണ്ടാഴ്ചയിൽ ഒരിക്കൽ ക്യാമ്പയിൻ പ്രവർത്തനങ്ങൾ വിലയിരുത്തേണ്ടതുമാണ് ഭവന നിർമ്മാണം ആരംഭിക്കൽ പൂർത്തീകരണം ജിയോ ടാഗിംഗ് പുരോഗതി ധനവിനിയോഗം എന്നിവ സമിതിയുടെ നേതൃത്വത്തിൽ വിലയിരുത്തേണ്ടതുമാണ് ഗുണഭോക്തകളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് ഇരുപത്തിയേഴിന് അദാലത്ത് നടത്തുന്നത് ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നതിനായിട്ടാണ് ഇന്ന് കട്ടപ്പന നഗരസഭയിൽ കൗൺസിൽ ചേർന്നത് ആകെ വീടുകൾ ഉണ്ടായിരുന്നത് ആയിരത്തി മുന്നൂറ്റി മുപ്പത്തിനാലെണ്ണമാണ് ഇതിനകത്ത് പൂർത്തീകരിച്ചത് നൂറ്റി ആയിരത്തി പതിനെട്ടെണ്ണം പൂർത്തിയാക്കിയിട്ടുണ്ട് ഇനി എഗ്രിമെന്റ് വെക്കാനുള്ളത് നൂറ്റി എഴുപത്തിനാല് പേര് എഗ്രിമെന്റ് വെക്കാനുണ്ട് വേണ്ട എന്ന് പറഞ്ഞേക്കുന്നത് അൻപത് പേരുണ്ട് അപ്പം ഇവർ ഇതിന് ഇനി അടുത്തതായിട്ട് ഇരുപത്തിയേഴാം തീയതി പതിനൊന്ന് മണിക്ക് നമ്മൾ അദാലത്ത് വിളിച്ചിട്ടുണ്ട് അപ്പോൾ എല്ലാവരെയും കൂടെ കൂട്ടി അവരുടെ കാര്യങ്ങൾ തീരുമാനിച്ച് എന്താ ചെയ്യേണ്ടത് എന്നുള്ളതിന് നമുക്ക് സർക്കാരിലേക്ക് എത്രയും പെട്ടെന്ന് ഇവരുടെ റിപ്പോർട്ട് കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ട് അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ അദാലത്തായിട്ട് ഇരുപത്തി ഏഴാം തീയതി പതിനൊന്നിന് വിളിച്ചിട്ടുണ്ട് newssbiooro pan